നമസ്കാരം. ശ്രീമതി ബാലാമണി അമ്മയുടെ കളങ്കമറ്റ കൈ. സഹോദരങ്ങളുടെ നിർവ്യാജമായ സ്നേഹപ്രകടനങ്ങൾ വീക്ഷിക്കുന്നത് അമ്മമാർക്ക് നിർവൃതിദായകമാണ്. അത്തരമൊരു അനുഭൂതി വിശേഷം വെളിപ്പെടുത്തുന്ന സുന്ദരമായ കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവെണ്ണിറം പൂണ്ട വദനത്തിൽ അങ്കുരിച്ച വിശദസ്മിതത്തൊടും വൻതമസിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾ മുടിച്ചാർത്തൊടും ആ മിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകൂൻ അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പല മുട്ടെന്ന പോലവേ എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടു 10 നക്ഷത്രക്കുരുന്നുകൾ. ചെറ്റു ചെറ്റിളകിടുമത്തൊട്ടിലിൽ ചുറ്റഴികളിലൂടെ അകം പോകി മേൽക്കുമേൽ വിതറിയിടുന്നു ചെമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിന്നൂതനോദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തി പിടിച്ചു ധൃതൗത്സുഖ്യം. ഉറ്റുനോക്കിനാൽ തൊട്ടിലിനുള്ളിൽ ഒട്ടുനേരം അനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വല ധ്വർണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായപ്പോഴ കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളി കുട്ടി ഉണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരേ. കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരേ. നന്ദി, നമസ്കാരം.